പവിത്രത്തിന്റെ നെക്സ്റ്റ് വീക്കെൻഡ് പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അപ്പു മോള് വന്നതോട് വല്ലാത്ത സന്തോഷത്തിലാണ് എല്ലാവരും. അച്ഛൻ നമ്മുടെ സുധാകരൻ മാഷായാലും അപ്പുവിന്റെ അടുത്ത് വട്ടം കറക്കുന്നൊരു ഭാഗമൊക്കെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം അപ്പുവും അതുപോലെ തന്നെ വിശ്വവും ശ്രീജയും നല്ല സന്തോഷത്തിലായിരുന്നു. അങ്ങനെ അവരുടെ സന്തോഷത്തിന്റെ ഇടയ്ക്കായിരുന്നു മാഷ് പെട്ടെന്ന് മരുന്നൊക്കെ വാങ്ങി, കമലാമ്മയ്ക്കുള്ള മരുന്ന് വാങ്ങി മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴിക്ക് ഒരു ഓട്ടോറിക്ഷ വന്നിടിക്കുന്നത്. എന്തായാലും മാഷ് അതിന്റെ കുറ്റം വിക്രമിന്റെ തലയിലാക്കുന്നുണ്ട്. ശത്രുക്കളായിരിക്കും ഈ വീട്ടിലെ ഓരോ മനുഷ്യന്റെയും പിറകിൽ മരണം ഒളിഞ്ഞിരിപ്പുണ്ട്, അതെനിക്ക് കാണാമെന്നൊക്കെ പറയും. എന്തായാലും വിക്രം ഓടി വന്ന് അച്ഛനെ മിണ്ടിയില്ലെങ്കിലും വാതിലിന്റെ അവിടെ വന്നെന്ന് അച്ഛനെ കണ്ടു പോകുന്നുണ്ട്. അച്ഛൻ കെടുക്കണ ഒരു കാഴ്ചയൊക്കെ കാണുമ്പോൾ ആൾക്ക് വല്ലാത്ത വിഷമാവുന്നുണ്ട്. പിന്നീട് നമ്മുടെ അച്ഛനും, അതായത് വേദയുടെ അമ്മയും മുത്തശ്ശിയും വേദനെ കാണാൻ വരുന്നുണ്ട്. അതിനുശേഷം മനസ്സ് മാറി വേദയുടെ അച്ഛനും വരുന്നുണ്ട്. അവരുടെ ആഗ്രഹം അവർക്കൊക്കെ വേണ്ടിയിട്ട് വേദ സ്വർണ്ണമൊക്കെ ധരിച്ച് നല്ല സന്തോഷത്തോടെ ഒന്നും കൂടി വിവാഹ, അതായത് കല്യാണ പെണ്ണായി കാണണം, കല്യാണം നടത്തണം എന്നൊരാഗ്രഹം പറഞ്ഞ് എന്തായാലും വേദയുടെ അച്ഛൻ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ സുധാകരൻ മാഷിന് എതിർക്കാൻ കഴിഞ്ഞില്ല. സുധാകരൻ മാഷ് സന്തോഷത്തോടെ സമ്മതിക്കുന്നൊരു ഭാഗമുണ്ട്. അതിനുശേഷം വിക്രമാണ് അമ്മ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എതിർക്കുന്നത്. നടക്കില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല, അവരുടെ സമ്മതത്തോടെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാനിവളെ ശരിക്കും വിവാഹം കഴിച്ച പോലെ ആവില്ലേ, അതിനി നടക്കില്ല എന്ന് പറഞ്ഞപ്പോൾ നടക്കണം, നടന്നേ പറ്റൂ എന്ന് അമ്മ തീർത്ത് പറയുന്നുണ്ട്. വിക്രം ഇങ്ങനെ ആകെ ടെൻഷനാവുന്നുണ്ട്. പിന്നീട് വിക്രത്തിന്റെ മുറിയിൽ ചെന്ന് കഴിഞ്ഞിട്ട് വേദ പറയും, നിങ്ങൾ മൂന്നാമതൊരിക്കൽ കൂടി എന്റെ കഴുത്തിൽ താലി കെട്ടിയിരിക്കും, ഞാനാണ് പറയണേന്ന് പറഞ്ഞപ്പോൾ വിക്രം അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാണ്ട് ആകെ അന്തിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് വേദയുടെ വീട്ടിൽ നിന്ന് ഇട്ടുമൂടാനത്രയ്ക്കുള്ള സ്വർണ്ണമൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നതും വേദ കല്യാണപ്പെണ്ണായി സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നൊരു ഭാഗവും കൂടി പ്രമോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.